ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ഓയിലിന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഓഫീസേഴ്സ് ഗ്രേഡ് എ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. Chemical engineering, electrical engineering, instrumentation engineering എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. Chemical engineering, chemical, chemical technology, chemical and biochemical, petrochem engineering, petrochemical engineering, petrochemical technology, petrochem and petroleum refinery എന്നീ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ electrical, electrical and electronics, electrical and electronics power system, electrical and instrumentation, electrical and computer, electrical and power, electrical engineering, electrical instrumentation and control, electrical power engineering, electrical electronics and power engineering, electronics and electrical engineering എന്നീ വിഷയങ്ങളിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. Instrumentation engineering, instrumentation engineering, instrumentation and control, instrumentation and electronics, instrumentation technology, instrument technology, electronics and instrumentation, electronics instrumentation and control, electronics instrumentation and control, applied electronics and instrumentation, power electronics and instrumentation എന്നീ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പർ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്താറ് വയസ്സ് വരെയാണ് ജനറൽ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിന്. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി സെപ്റ്റംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എക്സാം നടക്കുന്നത് സെപ് ഒക്ടോബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എക്സാം നടക്കുന്നത് മൂന്ന് ഫേസിലായിട്ടായിരിക്കും. Computer based test, group discussion, personal interview എന്നിവയാവും ഉണ്ടാകുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് domain knowledge, general aptitude, quantitative aptitude, logical reasoning, verbal ability of English language എന്നീ സബ്ജക്ട്സ് ആവും ഉണ്ടാവുക. കേരളത്തിൽ എക്സാം സെന്റർ വരുന്നത് തിരുവനന്തപുരം മാത്രമാണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ്. പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയാണ് സി ടി സി പറയുന്നത്. സോ എലിജിബിൾ ആയിട്ടുള്ളവർ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.